ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കേന്ദ്ര സർക്കാർ വിവിധ രാജ്യങ്ങളുമായി നടത്തുന്ന വികലമായ വ്യാപാര കരാറിൽ പ്രതിഷേധിച്ച് യു ഡി ടി എഫ് ഗുരുവായൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാവക്കാട് പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം മുനിസിപ്പൽ സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ എസ് ടി യു മത്സ്യ ഫെഡറേഷൻ ദേശീയ സെക്രട്ടറി പി എ ഷാഹുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഇന്ത്യ രാജ്യത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അമേരിക്കൻ ഗവൺമെന്റ്, ട്രംപിന്റെ ഗവൺമെന്റ് സമീപനവുമായി മുന്നോട്ട് പോകുന്നത്. ഇതിന് വിധേയമായിക്കൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുന്നോട്ട് പോകുന്നത്. ഇത് നമ്മുടെ രാജ്യത്തെ കർഷകരെയും അതുപോലെ തന്നെ കർഷക തൊഴിലാളികളെയും ഇതര തൊഴിലാളി വിഭാഗങ്ങളെയും ഒക്കെ ദോഷകരമായി ബാധിക്കുമെന്ന് മാത്രമല്ല, പട്ടിണി കിടന്നുകൊണ്ടിരിക്കുന്ന രാജ്യത്തെ തൊഴിലാളികളെ വീണ്ടും വീണ്ടും പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന ഒരു സമീപനമാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്.
I N T U C Guruvayur regional president V K Vimal അധ്യക്ഷത വഹിച്ചു. I N T U C ജില്ലാ സെക്രട്ടറി എം എസ് ശിവദാസ് മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് ഗുരുവായൂർ നിയോജക മണ്ഡലം president Stephen Jose, S T U സംസ്ഥാന കമ്മിറ്റി അംഗം V P Mansoor Ali, A K Moidutty, C V Tulsidas, Dharman Punnayur, C R Manoj, Gopi Maneth, K K Hirosh, Syed Muhammad Pokkakkillath, P A Sabir, T P Shoukath, Premavathi, Abdul Salam, Balakrishnan, K S Lijesh, O B Sunil, P A Nasar, Muhammad Ali എന്നിവർ സംസാരിച്ചു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.